പ്രിയമുള്ളവരെ, വീട്ടാവശ്യങ്ങൾക്കായോ ഒരു സ്ഥിര വരുമാന മാർഗമായോ കൂൺകൃഷി ചെയ്യുന്നവർക്ക് കൂൺതടങ്ങൾ വയ്ക്കുന്നതിന് വേണ്ടി 5 തടങ്ങൾ വയ്ക്കാവുന്ന ഉറി ആവശ്യാനുസരണം കൊറിയർ അയച്ചു നൽകുന്നു. ഉറി നിർമ്മിക്കുന്നത് GI കമ്പിയിൽ വളയം നിർമ്മിച്ച് 4 ക്രോസുകൾ വെൽഡ് ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷം പ്ലാസ്റ്റിക് കയർ ആവിയിൽ പുഴുങ്ങിയാണ് ഉറി കെട്ടാൻ ഉപയോഗിക്കുന്നത്. ഈ രീതിയിൽ നിർമ്മിക്കുന്ന ഉറി കുറഞ്ഞത് 15 വർഷത്തിന് മുകളിൽ ഉപയോഗിക്കാവുന്നതാണ്. 5 തടങ്ങൾക്ക് പുറമെ 3 തടങ്ങൾ വയ്ക്കാവുന്നതും 2 തടങ്ങൾ വയ്ക്കാവുന്നതുമായ ഉറികളും കൊറിയർ അയച്ചു നൽകുന്നുണ്ട്. ഇതിന് പുറമെ മികച്ച ഇനം കൂൺവിത്ത്, പെല്ലറ്റ് എന്നിവയും ആവശ്യാനുസരണം കൊറിയർ അയച്ചു നൽകുന്നു. താല്പര്യമുള്ളവർ ചെങ്ങന്നൂർ കൂൺ കൃഷി പരിശീലന കേന്ദ്രത്തിൻ്റെ ലാൻഡ് ഫോൺ നമ്പരായ 04792454054 എന്ന നമ്പറിലോ 9656213928 എന്ന മൊബൈൽ നമ്പറിലോ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്.